ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രീ ചേച്ചി അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അതൊന്ന് രണ്ട് മൂന്ന് പേര് മൂന്നാല് പേര് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട് സുധാകരൻ മാഷിൻ്റെ വീടല്ലേ, ഞങ്ങൾ മാഷിൻ്റെ പഴയ സ്റ്റുഡൻസാണ്, ഒന്ന് കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പോയിട്ട് എല്ലാവരും വിളിച്ചു വരുന്നുണ്ട്. അപ്പം അച്ഛനും അമ്മയും എല്ലാവരും വന്നു. മാഷ് വളരെ സ്നേഹപൂർവ്വം ഓരോരുത്തരുടെ പേരൊക്കെ എടുത്ത് വിളിച്ച് വർത്താനമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അതിൽ വന്നതൊക്കെ നല്ല നിലയിലുള്ള കുട്ടികൾ തന്നെയാണ്. ഒരാൾ സെക്രട്ടേറിയറ്റിൽ, ഒരാൾ I A S, അങ്ങനെ നല്ല നല്ല നിലയിൽ തന്നെയാണ് കേട്ടോ. അപ്പം മാഷ് പറയുന്നുണ്ട്, ഓ എന്നാലും പഠിച്ചു പോയിട്ട് ഇന്നത്തെ കാലത്ത് നിങ്ങളെന്നെ ഓർത്തുല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മാഷേനെ അങ്ങനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ, ഞങ്ങളെപ്പോഴും പറയാറുണ്ട് സുധാകരൻ മാഷിൻ്റെ കുട്ടികളായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ നിലയിലൊന്നും എത്തില്ലായിരുന്നു എന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കൊരു ഓൺലൈൻ ഗ്രൂപ്പൊക്കെ ഉണ്ട് മാഷേ, അപ്പോൾ അതിൽ മാഷിൻ്റെ കാര്യം എപ്പോഴും പറയാറുണ്ട്. ഇനി അതിൻ്റെ ഒരു വർഷം ഇതിന് മീറ്റിങ്ങിന് മാഷേനെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അതിന് വേണ്ടിയിട്ടും കൂടി ഞങ്ങൾ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാഷ് പറയുന്ന ഒരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് എണീക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദയും എല്ലാവരും നിൽക്കുന്നുണ്ട്. വേദ പറയും ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് വേദ സെൽഫി ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നത് ഇതാരാന്ന് ചോദിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ പറയുന്നുണ്ട് അത് വിക്രമിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അമ്മ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് മൂന്ന് മരുമക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഏ വിക്രമിൻ്റെ കല്യാണം കഴിഞ്ഞോ, വിക്രം ഇപ്പം എന്താ ചെയ്യണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. വിക്രം നാട്ടിലുണ്ടോ അതോ ഏതെങ്കിലും അന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും വലിയ കമ്പനിയുടെ തലപ്പത്തായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഒന്നും മിണ്ടണില്ലേ. അപ്പോൾ അമ്മയ്ക്കൊന്നും പറയില്ലേ. അപ്പം മാഷ് പറയുന്നുണ്ട്, ഓ പള്ളിയുറക്കം കഴിഞ്ഞിട്ട് എണീറ്റിട്ടുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ത് പറ്റി? അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രം ഇന്നലെ വൈകിട്ട് വന്ന് കിടന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നോ, നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആ മിക്കവാറും ദിവസമൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ, ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ. അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രം ഇപ്പോൾ കുറ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ ഉപേക്ഷിച്ചു, ഇപ്പോൾ രാഷ്ട്രീയത്തിലാണെന്ന് പറയുന്നുണ്ട്. ഓ വിക്രം രാഷ്ട്രീയത്തിലോ, ഞങ്ങളതൊരിക്കലും പ്രതീക്ഷിച്ചില്ല, വിക്രത്തിനോട് ഞങ്ങൾക്ക് പണ്ട് ഭയങ്കര അസൂയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്കൂൾ ഫസ്റ്റ് പത്താം ക്ലാസ്സിൽ അവൻ സ്കൂൾ ടോപ്പറായിരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു മാഷിൻ്റെ മകനായതുകൊണ്ടാണ് അവനെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ഇതാക്കിയിട്ടൊക്കെ ഉണ്ട്, നുണ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, കുശുമ്പൂത്തിയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നുണ്ട് അടുത്ത തന്നെ അടുത്ത ഇലക്ഷന് വല്ലതും ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് പറയാം ആ പിന്നെ നാട്ടിൽ എല്ലാവരും കണ്ണിലുണ്ണിയാണല്ലോ, അപ്പോൾ ഇലക്ഷന് എന്തായാലും ജയിക്കും ഉറപ്പാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറഞ്ഞു അച്ഛന് ഇഷ്ടമായിട്ടില്ല വിക്രം രാഷ്ട്രീയത്തിലുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ അച്ഛൻ അങ്ങനെയൊക്കെ പറയണത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടി പറയണ ആ മാഷിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, മാഷ് പണ്ടേ അനുമോദിക്കാൻ തുറന്ന് അനുമോദിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മാഷെ ഞങ്ങളൊക്കെ ഓരോ സ്ഥലത്തെ ഓരോ സ്ഥാനത്ത് എത്തിയാലും ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാർ തന്നെയല്ലേ, എന്തായാലും സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഇനി രാഷ്ട്രീയത്തിലൊരാൾ ഞങ്ങളുടെ ഉണ്ടെന്ന് പറയാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതൊന്നും പ്രതീക്ഷിക്കണ്ട, അച്ഛൻ്റെ തനി മോൻ തന്നെയാണ്, നേ വഴി നേർവഴി അല്ലാണ്ട് വേറൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ നന്ദിനി എടുത്തി വേദേനെ പറഞ്ഞു, നീ എന്താണ് ഈ കാണിച്ചത്, എന്താ നീ പറഞ്ഞേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാർട്ടിയുടെ അനുഭാവിയാണ് പോലും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു, അതിനെന്താ, എല്ലായിടത്തും ബോർഡ് കണ്ടതല്ലേ കണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിൻ്റെ നിൻ്റെ പണിയല്ലേടി എന്ന് ചോദിക്കുമ്പോൾ വേദമൊന്നും വിടണില്ലേ. അപ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട് നിർത്ത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദോട് പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഇത് ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞതിൽ നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിഷമിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയേണ്ട അമ്മയോട്, അമ്മ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് പറയുമ്പോഴും നമ്മുടെ വിക്രം അകത്തിരുന്നിട്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞ വിക്രം കരയാണ്, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് നമുക്ക് കാണാം കേട്ടോ. ഭയങ്കര വിഷമിച്ചിരിക്കണ ഒരു ഫീലിങ് കാണാം നമുക്ക്. അപ്പോൾ അമ്മ പറയേണ്ട വേദമെടുത്ത്, കുഴപ്പമില്ല മോളെ, അവരുടെ മുന്നിൽ നീ വിക്രമിനെ കടിച്ച് കീറിട്ട് കൊടുത്തില്ല, അമ്മയ്ക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് പോയി. ഇവരിറങ്ങാൻ നേരത്ത് പറയുന്നുണ്ട് കേട്ടോ, വിക്രമിനെയും കൂട്ടിക്കൊണ്ട് വരണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രമിനെ വിളിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം ഇപ്പോൾ പോണ്ടി വരുമെന്നുള്ള ലെവലിലൊക്കെ ഇരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയണില്ല ഉറങ്ങിക്കോട്ടെ, ഞങ്ങൾക്ക് പോയിട്ട് ധൃതിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയി. ആ സമയത്ത് അവർ മാഷ്ക്ക് ഒരു പേനയൊക്കെ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അക്ഷയം പഠിപ്പിച്ച് തന്ന മാഷ്ക്ക് ഇതല്ലാണ്ട് എന്താ തരികയെന്നും പറഞ്ഞിട്ട് ഒരു പേനയൊക്കെ സമ്മാനമായിട്ട് കൊടുത്തിട്ടാണ് സ്റ്റുഡൻസ് പോയിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നോക്കണ സീനാണ്. അപ്പോൾ അമ്മ അച്ഛനെ വിളിക്കാൻ പോയി, ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ട് അച്ഛനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയിട്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മാഷ്ക്ക് വിഷമായില്ലേ, വേദ അങ്ങനെ പറഞ്ഞത് വിഷമായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ടേ, ഇല്ല, ഒരു ചളിക്കുഴിയിൽ വീണത് മറച്ചു വയ്ക്കാൻ ആരും ശ്രമിക്കും, അത്രേ കുട്ടിയും ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ജസ്റ്റിസിൻ്റെ മകളൊക്കെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് അവർ ചിന്തിക്കില്ലേ, അതിലൊന്നും എനിക്ക് വിഷമമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വിക്രമിനെ കുറിച്ചിട്ടാണ് ആലോചിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വിക്രമത്തിന് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം ഇനി ഉണ്ടായിക്കൂടെ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാഷ്ക്ക് അതിലൊന്നും വലിയ പ്രതീക്ഷയില്ല. അപ്പം അമ്മ പറയുന്നുണ്ട്, എന്നിട്ട് അമ്മ പറയണുണ്ട് നമ്മുടെ വേദ അവളെ വിക്രമിനെ നേരെയാക്കി എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മാഷ് അതൊന്നും വിശ്വാസമില്ലാത്ത മാതിരി മാഷ് പറയുന്നുണ്ട്, അതിനാണോ ഇപ്പോൾ ആ കുട്ടി വന്നിരിക്കണമെന്നാണോ നീ വിചാരിച്ചത്, അങ്ങനെയൊന്നും ആവില്ല, ആ കുട്ടി എന്താ അത്ര വിഡ്ഢിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ കുറിച്ചിട്ട് അഭിമാനിക്കാനൊന്നും നമുക്ക് യോഗം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങനെ വിഷമിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിശ്വേട്ടനും വിനായകനൊക്കെ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിശ്വേട്ടൻ പറഞ്ഞു, അച്ഛൻ വൈകിയപ്പോൾ ഞങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെന്തായാലും നന്നായി, ഞാനിപ്പോൾ വല്ല അറ്റാക്ക് വന്ന് ചത്തിരുന്നെങ്കിലോ, അപ്പോൾ പിന്നെ അടക്ക് കഴിഞ്ഞിട്ടല്ലേ കഴിക്കാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വത്തിന് ഇങ്ങനെ ഇതായി. അപ്പോൾ എന്നിട്ട് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്, അമ്മയെ ചോറ് എന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ വിക്രത്തിനെ കണ്ടപ്പോൾ അച്ഛൻ എണീറ്റു. അച്ഛൻ എണീറ്റപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രം വിഷമിച്ചിട്ടൊരു മൂലയ്ക്കുള്ള കസേരയിൽ പോയിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അപ്പോഴേക്കും കറണ്ടും പോയി. കറണ്ട് പോയപ്പോൾ നമ്മുടെ വിശ്വേട്ടനും ചേച്ചിയും പരസ്പരം നോക്കുന്നുണ്ട്, ശ്രീ ചേച്ചിയും കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നന്ദിനിയോട്, നന്ദിനി ഇത് കത്തിക്കുക, മെഴുകുതിരി കത്തിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട് ഞാൻ കത്തിച്ച് കൊണ്ടുവരാം അമ്മേ എന്ന് പറഞ്ഞിട്ട് വേദ മെഴുകുതിരി എടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് മെഴുകുതിരി കത്തിച്ച് ഇങ്ങനെ വേദ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വേദന മെഴുകുതിരി വെളിച്ചത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ വിക്രം. വിക്രം അവിടെ ഇരിക്കുന്നുണ്ടേ. അപ്പോൾ നന്ദിനിയോട് നന്ദിനി അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ട് പറയുന്നുണ്ട് നമ്മളവിടെ മാത്രം പോയി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് അമ്മ. അപ്പോൾ നന്ദിനി ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി നോക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട് പുറത്തിറങ്ങണ്ട കുറുക്കം പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദിനി അമ്മേ നമ്മളോട് മാത്രമേ കറണ്ട് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ വിഷയമായിട്ട് ഒന്നും കൂടി നന്ദി. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ വിശ്വ നീ കറണ്ട് ബില്ല് അടച്ചതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കറണ്ട് ബില്ല് അടച്ചതമ്മേ, അച്ഛൻ രാവിലെ തന്നെ അടച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ അടച്ചില്ലെങ്കിലും രാത്രിയൊന്നും അവർ വന്ന് കെ സി ബി അല്ല കെ സി ബിക്കാർ വന്ന് ഫീസ് ഊരില്ല. അത് ശരി, അഞ്ച് മണിക്ക് ശേഷം അവർ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വിനായകനും. അപ്പോൾ എന്നാൽ ഞാൻ ഫീസിന് ആരെയും നോ ഫീസിന് എന്തെങ്കിലും പ്രശ്നമാണോ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേഗം വിശ്വേട്ടൻ ചാടിയിട്ട് വേണ്ട ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് വിശ്വേട്ടൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് ചേട്ടന് പോയി കുറച്ച് ഉത്തരവാദിത്തമൊക്കെ വന്നുല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിശ്വ അവിടെ പോയി വിശ്വൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ ഓക്കെയാണ്, ഇവിടെയൊക്കെ ഓക്കെ, കറണ്ട് മറ്റേ പോസ്റ്റിലാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് ആ എന്നാൽ പിന്നെ ഇന്നത്തെ വരവ് കണക്ക് തന്നെയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമ ഞാൻ കെ എസ് ഇ ബിക്ക് ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ വീണ്ടും ഞെട്ടി. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് വിക്രമല്ലേ പറഞ്ഞത്, അപ്പം അച്ഛന് ഇഷ്ടമായില്ല. അച്ഛൻ പറയുന്നുണ്ട് വേണ്ട, ഈ വീട്ടിൽ വെട്ടം വരുത്താൻ ആരും ഇപ്പം അങ്ങനെ ശ്രമിക്കേണ്ട, വരുമ്പോൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ എണീറ്റ് പോയിട്ടോ. അപ്പം നമ്മുടെ വിശ്വേട്ടൻ ഓർക്കുകയാണേ, വിശ്വേട്ടൻ ഇന്നലെ പോയിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ പോയിട്ട് അത് കാശിന്ന് അയാൾ കൊണ്ടുപോയില്ലോ, ജോയ് കൊണ്ടുപോയില്ലോ. എന്നിട്ട് ആകെ പരിഭ്രമം എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സംഭാരമൊക്കെ മേടിച്ച് കുടിക്ക കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീ ചേച്ചി ചോദിക്കുന്നത് എന്താ എന്താ നിങ്ങൾക്കൊരു വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല ഒന്നുമില്ല, എന്തോ ഒരു പരിഭ്രാന്തി പോലെ, ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കെ എസ് ഇ ബിന്ന് ആൾ വന്നിരിക്കുന്നു, നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചില്ലേന്ന് ചോദിച്ചപ്പോൾ ആ അടച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ അപ്പോഴേക്കും കെ എസ് ഇ ബിന്ന് ആൾ വന്നപ്പോൾ എന്നിട്ട് നമ്മുടെ വിശ്വേട്ടൻ പോയി സംസാരിക്കുന്നുണ്ട്. അതേ രണ്ട് ദിവസം സമയം കൂടിയും തരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം സമയമോ, അത് ഇന്നലെ ആയിരുന്നല്ലോ ബില്ല് അടയ്ക്കേണ്ട ഡേറ്റ്, ഇനി എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ അയാൾ കാല് പിടിക്കണ പോലെ പറയുന്നുണ്ട് കൈക്കൂലി തരാമെന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ അത് ശരി, കൈക്കൂലി തരാൻ കാശുണ്ട്, ബില്ലടയ്ക്കാൻ കാശില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അയാൾ പോയിട്ട് എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നും പറഞ്ഞിട്ട് അയാൾ പോയിട്ട് ഫീസൂരി കൊണ്ടുപോയി. അപ്പോൾ ശ്രീ ചേച്ചി നിങ്ങൾ നുണ പറയല്ലേ, നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. അച്ഛനറിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾ എന്താ പൈസ കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു അത് നമ്മുടെ ജോയ് മേടിച്ചു കൊണ്ടുപോയി എന്ന് പറയും. അപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമില്ല, നാട് മൊത്തം കാടും, ഇതെങ്ങനെ മനുഷ്യ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദി ചേച്ചി. അത് കഴിഞ്ഞിട്ട് നീ ഇപ്പോൾ ആരോടും പറയാനേ മതി എന്ന് പറഞ്ഞിട്ട് വിഷുവേട്ടൻ പോയിട്ട് എന്തോ ഒരു സൂത്രപ്പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്തോ ഒരു ചെമ്പ് കമ്പി എന്തോ കൊണ്ട് പോണ കണ്ടു, ഇന്ന് നോക്കി നോക്കി ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് ഇതാരെങ്കിലും അറിഞ്ഞാൽ ആരും അറിയാൻ പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് ച എന്താ പറയുക ചതിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറ്റാണ്, എത്ര കുറ്റാണെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഇപ്പോൾ ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ നമ്മുടെ വിശ്വൻ ആ സമയത്ത്.
ഈ സമയം നമ്മുടെ വേദയുടെ വീട്ടിൽ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വർഷയുടെ വീട്ടിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം കേട്ടോ. അങ്ങനെ എന്ത് കൊണ്ടുപോകണം എന്നൊക്കെ കൂടി ചർച്ച ചെയ്യുമ്പോൾ അച്ഛൻ പറയണേ, എന്തിനാ ഇപ്പം ഇങ്ങനത്തെ പഴഞ്ചൻ ആചാരങ്ങളൊക്കെ, ഇപ്പം അതൊന്നും ആരും ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ അവിടെ നാട്ടുകാർ ചോദിക്കില്ലേ, ആൾക്കാരൊക്കെ ചോദിക്കും ഇവിടുന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവന്നേ ചടങ്ങിനെന്ന് ചോദിക്കില്ലേ, അപ്പോൾ അത് അവർക്ക് നാണക്കേടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറു മോള് ചെറിയ ആൾ പറയുന്നുണ്ട്, അതായത് അനിയത്തി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, പഴഞ്ചൻ ആചാരങ്ങളൊക്കെ മറ്റേ സാധനങ്ങളൊക്കെയല്ലേ നമ്മൾ കൊണ്ടുപോകാറ്, നമുക്കൊരു കാര്യം ചെയ്യാം, ചേച്ചിക്ക് ഡയമണ്ട് നെക്ലേസ് കൊണ്ടുപോകാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ ആ കൊള്ളാലോടി, നീ അത് നല്ല ഐഡിയ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെ പോണേന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എന്തായാലും ഇല്ല, അപ്പോൾ നമുക്ക് നാല് പേർക്കും പോവാം. അപ്പോൾ ഭർത്താക്കന്മാർ സാധാരണ ഈ ചടങ്ങിനൊന്നും പങ്കെടുക്കാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, അത് ശരി, ചേട്ടനുള്ള കാരണമല്ലേ നമുക്ക് ഈ ചടങ്ങിന് പോകേണ്ടി വന്നത്, അത് കാരണം ചേട്ടനെയും കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും, എന്തൊക്കെയാ ഈ പറയണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, അതേ ഒരാൾക്കും കൂടി വരാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതാരാ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നുണ്ട്, വേദയുടെ കാര്യമാണ് പറഞ്ഞേ, വേദകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണം വന്നാൽ താല്പര്യമുണ്ടെന്ന്. അപ്പം അമ്മയ്ക്ക് അനിയത്തിക്ക് കുഴപ്പമില്ല. അപ്പം അമ്മ പറയുന്നുണ്ട്, വേണ്ട, അവൾ വന്നു കഴിഞ്ഞാൽ അവിടെ അപമാനിക്കപ്പെടും, അതെനിക്ക് സഹിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്നെ ഗായത്രിക്ക് ഇത്തിരി ദേഷ്യമുണ്ട്, അതുകൊണ്ട് അവൾ മാന മാനം കെടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ അവൾ വരണത്. പിന്നെ അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞത് അവളോട് പോകേണ്ട കാര്യം, അമ്മ തന്നെ വിളിച്ച് പറഞ്ഞോളൂ വരണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകണുണ്ട്. പക്ഷേ ആകെ വിഷമത്തിലിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ വിശ്വേട്ടൻ ഇങ്ങനെ മുറിയിലിരിക്കുന്നുണ്ട്. ശ്രീജേച്ചി മെഴുകുതിരി വരികയാണേ. വിശ്വേട്ടൻ ഒരു കുറ്റ കുറ്റബോധമില്ലാത്ത പോലെയാണ് ഇരിക്കണത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഈ ഇങ്ങനെ വരുന്നതാണ് ഇവിടെ മെഴുകുതിരി വട്ടത്തിൽ കാണുമ്പോൾ രവിവർമ്മ ചിത്രത്തിലെ പെണ്ണുങ്ങളുടെ പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീജേച്ചിക്ക് ദേഷ്യം വന്നിട്ട് ശ്രീജേച്ചി ആ മെഴുകുതിരി ഊതി വെച്ചു കേട്ടോ. എന്നിട്ട് പറയുന്നത് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഏത് നശിച്ച നേരത്താണാവോ നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ചു തരാൻ തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെന്താ നമ്മൾ ഹാപ്പി ആയിട്ടല്ലേ ജീവിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹാപ്പിയോ ഞാനോ, എനിക്ക് നിനക്കിവിടെ എന്തിനാ കുറവാ, എനിക്കൊന്നിനും കുറവില്ലേ, ഇവിടെ ആരെങ്കിലും വിശ്വേട്ടനെ അങ്ങനെ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വിശ്വേട്ടനെ ഓരോന്ന് പറയുമ്പോഴും ഇതൊക്കെ ആക്കുമ്പോഴും എൻ്റെ മനസ്സ് എത്ര വിഷമിക്കണമെന്ന് നാണം കെട്ട ഞാനാന്ന് അറിയണുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീചേച്ചി. നാളെ ഇത് അറിയുമ്പോൾ ഒന്ന് വിശ്വേട്ടൻ്റെ ഇതിന് ഞാൻ കൂട്ടുനിന്നല്ലേ പറയുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് നോക്കുമ്പോണ്ട് നമ്മുടെ ഒരാൾ, നമ്മുടെ അഭിലാഷാന്ന് തോന്നുന്നുണ്ട്, അന്ന് മതിൽ ചാടി വന്നിട്ട് നമ്മുടെ വിക്രമിൻ്റെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് ഇരിക്കണ സീനാണ് കാണുന്നത്. അതോടുകൂടി അതെന്താണെന്ന് മനസ്സിലായില്ല, നെഞ്ചത്ത് കയറി ഇരിക്കുന്നുണ്ട് വന്നിട്ട് വിക്രമിൻ്റെ മുറിയിൽ വന്നിട്ട്. അതോട് കൂടിയിട്ടാണ് നമ്മുടെ സീരിയൽ ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നാളെ വീണ്ടും വരാം കേട്ടോ.